ചെങ്ങറ ഭൂസമര പാക്കേജിന്റെ അടിസ്ഥാനത്തിൽ പെരിയ വില്ലേജിൽ അനുവദിച്ച ഭൂമി പതിമൂന്ന് വർഷത്തിലേറെയായിട്ടും അളന്നു നൽകിയില്ലെന്ന പരാതിയുമായി ചെങ്ങറ പുനരധിവാസ കോളനി നിവാസികൾ രംഗത്ത്. അർഹതപ്പെട്ടവർക്ക് ഭൂമി അളന്നു നൽകണമെന്ന് ചീഫ് സെക്രട്ടറിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവ് ജില്ലയിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ അട്ടിമറിക്കുകയാണെന്നാരോപിച്ച് സമരസമിതിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് സബ് കളക്ടറുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kerala സംസ്ഥാന ചീഫ് സെക്രട്ടറി, കേരള സംസ്ഥാന പിന്നോക്ക വകുപ്പ് എന്നീ അധികാരികളുടെ ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ പെരിയ വില്ലേജ് റീസർവേ മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ബാറിൽ ഒന്നിൽ നൂറ്റി അറുപത്തിയാറ് ദശാംശം നാല് രണ്ട് ഏക്കർ ഭൂമി നിർദ്ദിഷ്ട വാസയോഗ്യവും കൃഷിയോഗ്യവുമായ ഭൂമി നൽകുക, കുടുംബങ്ങൾക്ക് അനുവദിക്കുകയും ജീവനോപാധിയുടെ ഭാഗമായി റബ്ബർ കൃഷി പെരിയ ചെങ്ങറ കോളനിയെ ഏൽപ്പിക്കുക, മേൽപ്പടി ഭൂമിയുടെ നാല് അതിരുകൾക്കും നെയിം ബോർഡ് സ്ഥാപിക്കുക, മേൽപ്പടി ഭൂമിയിൽ നിന്നും പ്ലാന്റേഷൻ വക ഷെഡ് ഒഴിവാക്കുക, എല്ലാ കുടുംബങ്ങൾക്കും പതിനാല് വർഷത്തെ നഷ്ടപരിഹാര തുക നൽകുക, അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക, നിരുപാധികം പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ അധികാരം ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങളാണ് ചെങ്ങറ പുനരധിവാസ കോളനി നിവാസികൾ പ്രധാനമായും ഉന്നയിക്കുന്നത്.
പെരിയ വില്ലേജ് സർവേ നമ്പർ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഒന്നിൽപ്പെട്ട നൂറ്റി അറുപത്തി ആറ് ഏക്കർ ഭൂമി സംവരണം ചെയ്ത, കെ ആർ നാരായണന്റെ പേരിൽ സംവരണം ചെയ്ത ഭൂമി അവർക്ക് അളന്ന് പതിച്ചു കൊടുക്കണമെന്ന ഉത്തരവ് നാളെ ഇതുവരെ ഈ നമ്മുടെ കാഞ്ഞങ്ങാട് ആ, അധികാരികളുടെ ഭാഗത്തു നിന്നും യാതൊരു നീതിയും നമുക്ക് കിട്ടിയിട്ടില്ല.
പെരിയ വില്ലേജിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ ഒന്ന് റീസർവേ നമ്പറിലുള്ള നൂറ്റി അറുപത്തിയാറ് പോയിന്റ് നാല് രണ്ട് ഏക്കർ ഭൂമിയാണ് ചെങ്ങറ പുനരധിവാസ പാക്കേജിന്റെ ഭാഗമായി വിവിധ ജില്ലയിലുള്ളവർക്കായി അനുവദിച്ചത്. രണ്ടായിരത്തി പത്തിൽ മുന്നൂറ്റി അറുപത് കുടുംബങ്ങളാണ് ജില്ലയിലെത്തിയത്. ഇതിൽ പെരിയ നാലക്രയിൽ എൺപത്തിയഞ്ച് കുടുംബങ്ങൾക്കാണ് വീടും സ്ഥലവും അനുവദിച്ചത്. ഇതിൽ അൻപതിൽ താഴെ കുടുംബമാണ് ഇപ്പോൾ സ്ഥിരതാമസമുള്ളത്. വീടുൾപ്പെടെയുള്ള എട്ട് സെന്റ് വീതം ഇവരുടെ പേരിൽ നേരത്തെ അളന്നു നൽകിയിരുന്നു. പട്ടികജാതിക്കാർക്കായി അൻപതും ജനറൽ വിഭാഗത്തിൽ ഇരുപത്തിയഞ്ച് സെന്റുമാണ് പാക്കേജിന്റെ ഭാഗമായി അനുവദിച്ചത്. വീടിനുള്ള സ്ഥലത്തിനു പുറമെ ബാക്കിയുള്ള സ്ഥലം ഇതുവരെ അളന്നു നൽകിയിട്ടില്ലെന്നും ചെങ്ങറ പുനരധിവാസ പാക്കേജിന്റെ ഭാഗമായി ഉണ്ടാക്കിയ വ്യവസ്ഥകൾ പാടെ അട്ടിമറിക്കുകയാണെന്നും സമരസമിതി ഭാരവാഹികൾ ആരോപിച്ചു. സമരസമിതി ഭാരവാഹികളായ K Thankappan, K N Sulochana, Ramani Vettithitta, P C Maniyan എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kanhangad.